Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ബാണാസുര സാഗർ ഡാമാണ്. അവിടെ ബോട്ട് ഹൗസുകളുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ എത്തി അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെല്ലുന്ന അവിടെ തന്നെ കുട്ടികൾ കളിക്കണ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അവിടെ വാനിൽ മേലേക്ക് ആളെ കൊണ്ടുപോകും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റേ കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ട്. അതുകൊണ്ട് നടക്കാൻ പറ്റുന്നവർ നടക്കും, അല്ലാത്തവർ വണ്ടിയിലാണ് പോണത് മേലേക്ക്, ഡാമിൻ്റെ മുകളിലേക്ക്. ഇതെല്ലാം ഈ ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഡാം വന്ന് മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ കോൺക്രീറ്റോ അങ്ങനെയൊന്നുമില്ല, മണ്ണ് മണ്ണ് കൊണ്ട് നിർമ്മിച്ചാണ്. അത് ഏഷ്യയിൽ തന്നെ എന്തോ രണ്ടാമത്തെ എന്തോ ഡാമാണ് ഇതുപോലത്തെ ഡാം എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികൾ എല്ലാം ടൂറിന് വരുന്ന സ്ഥലം കൂടിയാണ് കുട്ടികൾ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പടിഞ്ഞാറത്തറയാണ്. പടിഞ്ഞാറത്തറ കഴിഞ്ഞ് കുറച്ചൊരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ലൊക്കേഷനിലെത്താം നമുക്ക്. അത് വയനാടിൻ്റെ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവർ നാലാം മൈൽ വഴി, പിന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ കൽപ്പറ്റന്ന് പടിഞ്ഞാറത്തറ റോഡ് തിരിഞ്ഞു വരണം. ഇതാണ് ഈ ലൊക്കേഷൻ വരിക കേട്ടോ. ഇവിടെ പിന്നെ ബോട്ടുകൾ വന്ന് രണ്ട് തരത്തിലുണ്ട്. ഫാമിലി ഉണ്ട്. ഫാമിലി എന്ന് വെച്ചാൽ നമ്മൾ ഒരു ബോട്ടിൽ എട്ടാൾ ഒമ്പതാൾ കുട്ടികളടക്കം പത്താൾ വരെ കയറാം. അല്ലാത്തത് വന്ന് നാലാൾക്ക് ഇരിക്കണം. അങ്ങനെ രണ്ട് തരത്തിലാണ് തോന്നുന്നു കേട്ടോ. അതിൻ്റെ റേറ്റൊന്നും നമുക്ക് കൺഫേം ആയിട്ട് അറിയില്ല. പിന്നെ ഇപ്പം നമ്മൾ കണ്ടതാണ് അവിടെ സോളാർ ഫിറ്റാക്കിയിട്ടുണ്ട്. സോളാറും ഉണ്ട് അവിടെ. ഇത് കെ എസ് ഇ ബിൻ്റെ ഒരു കീഴിലുള്ളത് കൊണ്ടാണ് ഇത് സോളാറെല്ലാം ഫിറ്റാക്കിയിട്ട് അവരെന്നെ അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. കെ എസ് ഇ ബി തന്നെയാണ് ഇതിൻ്റെ എല്ലാം നോക്കുന്നതും നടത്തുന്നതെല്ലാം.
അതുപോലെ തന്നെ നമ്മൾ ഡാമിൻ്റെ രണ്ട് സൈഡിലേക്കും കയറാനോ പിടിക്കാനോ പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സെക്യൂരിറ്റിക്കാരുണ്ട് അവിടെ, അവർ ഫൈൻ ഈടാക്കും കേട്ടോ. അത് വർക്കിംഗ് ടൈമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇനി നമ്മൾ ഡാമിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയ പാർക്ക് പോലെയുണ്ട്. അത്ര ക്ലിയറൊന്നുമില്ലെങ്കിലും അത്യാവശ്യം മരങ്ങളും ഇരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതുപോലെ ഊഞ്ഞാലുകളുണ്ട്. നല്ല ഊഞ്ഞാലുകളാടണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാം ഊഞ്ഞാലാടിയും കൊണ്ടും. പിന്നെ നല്ല കാറ്റ് കൊള്ളാം. ഇതൊക്കെ തന്നെയാണ് ബാണാസുര സാഗർ ഡാമിൻ്റെ പ്രത്യേകതകൾ. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യേണ്ട ഒരുപാട് കളികളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുണ്ട് കുരങ്ങന്മാർ, അവരെ കളിയും കണ്ട് രസിക്കാം. വരുമ്പോൾ ഇച്ചിരി പഴമൊക്കെ മേടിച്ചു കൊണ്ടുവന്നാൽ ഐറ്റങ്ങൾ കൊടുത്താൽ ഐറ്റങ്ങളത് മേടിച്ചിട്ട് ഓടും. പിന്നെ ഇത് കുട്ടികളെ ബോട്ട്, വെള്ളത്തിൽ നിന്ന് കൈ കൊണ്ടോ കാൽ കൊണ്ടൊക്കെ ചവിട്ടി മൂവിങ് ആവുന്ന ഇതെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് നമ്മൾ താഴെയാണ് ബോട്ടിൻ്റെ ഇതുള്ളത്. അതിന് തനിയെ ഇതെടുക്കണം. എടുത്തു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി നമ്മളെ ഒന്ന് എല്ലാം ഒന്ന് കറക്കി കൊണ്ടുവന്ന് വരും. അതിനത്ര ടൈമിങ് ഒന്നുമില്ല തോന്നണ്. അവർ അങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് വരും, അങ്ങനെ തോന്നണത്. എന്തായാലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ബാണാസുര സാഗർ ഡാം, പടിഞ്ഞാറത്തറ, വയനാട്. ഇതിപ്പോൾ മഴയില്ലാത്തൊരു സമയമായതുകൊണ്ടാണ് വെള്ളം കുറവ് ഡാമിൽ. അല്ലെങ്കിൽ മഴയുള്ള സമയമാണെങ്കിൽ ഇതിലും നന്നായി വെള്ളം ഉണ്ടാവും. ചില സമയം വെള്ളം നിറയാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്, വെള്ളം തുറന്നു വിടേണ്ട തുറന്നു വിടാൻ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ സൈഡിലൂടെ വെള്ളം തുറന്നു വിടും.
അപ്പോൾ ആളുകളെല്ലാം വന്ന് ക്യൂ നിൽക്കുന്നുണ്ട് ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ അധികം എത്തിപ്പെടുന്നത് കോഴിക്കോട്, കണ്ണൂർ ജില്ലയിൽ നിന്നും പിന്നെ കാ കർണാടകയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഏകദേശം സമയമായി കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാം നീങ്ങിത്തുടങ്ങി. ഇനി ആറേകാല് വരെയുള്ളൂ അവിടെ ടൈമിങ്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കുറേ കുട്ടികൾ, സ്കൂൾ കുട്ടികളും കുറേ ഫാമിലികളും എല്ലാവരും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് ഷെയർ ചെയ്യൂ. പിന്നെ വയനാട്ടിലെ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനി വരുമ്പോൾ ഇനിയും വരും. അപ്പം ഇതൊക്കെ തന്നെയാണ് ഡാമിലെ, ബാണാസുര സാഗർ ഡാമിലെ കാഴ്ചകൾ.
നോക്കി കോട വന്ന് തുടങ്ങിയണ്ട. ഇവിടെ കയറി വന്നാൽ ഭംഗി കാണാം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവണ്ട്. അച്ഛൻ എന്തി? അച്ഛൻ വരുന്നുണ്ടാ?
ഈ വഴിയാണ് വെള്ളം തുറന്നു വിടുന്നത്. അവിടെ ഇപ്പം കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. അത് മഴ സമയത്ത് ഉണ്ടാവില്ല. ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.